Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം ബിഗ് ബോസിൻ്റെ വെറും ചീപ്പ് ഗെയിമുകളെ പറ്റിയൊക്കെ പ്രേക്ഷകരൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ നമ്മളൊരു കാര്യം കൂടെ പറയാം. ഈ ബിഗ് ബോസ് എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് ഈ നോറ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം ജാസ്മിനെ നോറയൊക്കെ വളരെ മികച്ച രീതിയിൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും വളരെ മികച്ച രീതിയിൽ തന്നെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. കാരണം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒന്നും ചെയ്യുന്നില്ല, ഗെയിമുകളിലെല്ലാം വളരെ തോൽവിയാണ്, മികച്ച രീതിയിലൊന്നും സംസാരിക്കുന്നില്ല, മികച്ച രീതിയിലൊന്നും ചെയ്യുന്നില്ല. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അട്ടർ ഫ്ലോപ്പായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് നോറ. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് വരുമ്പം ആദ്യ ഒരാഴ്ചകളിൽ ഇതൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ നോറയെ അങ്ങോട്ട് വളരെ പുകഴ്ത്തലാണ്. നോറയ്ക്ക് കൂടുതൽ സ്പേസ് കൊടുക്കുന്നു, സംസാരിക്കാൻ അവസരങ്ങൾ കൊടുക്കുന്നു. ഇതിന് മാത്രം എന്താണ് അവരവിടെ ചെയ്തത്? അവർക്ക് എന്തിനാണ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഇത്രമാത്രം സംസാരിക്കാൻ അവസരം കൊടുക്കുന്നത്? അവർക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഓരോ ആഴ്ചയും ഓരോ ദിവസവും അവർക്ക് ടാസ്കുകൾ കിട്ടുന്നുണ്ട്, സംസാരിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ടോ? ഒന്നും യൂട്ടിലൈസ് ചെയ്യുന്നില്ല. എല്ലാ ആൾക്കാരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവരൊരു കാര്യം പറയുമ്പോൾ അവർ രണ്ട് വർഷം മുന്നത്തെ കാര്യം മുതൽ സംസാരിച്ച് മനുഷ്യരെ എല്ലാം വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം അവരൊന്നും ഈ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാതെ കരഞ്ഞു നിലവിളിച്ചും അപ്പുറത്തും ഇപ്പുറത്തും പോയി അതിനെ ക്ലാരിഫൈ ചെയ്തും ആൾക്കാരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അതായത് സംഭവങ്ങളെല്ലാം പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഇവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഇവരെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നു. നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടസ്റ്റൻസിനെ എല്ലാം പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ട് ഇവരെ പോലെയുള്ളവരെ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് ഇവരെ എങ്ങനെയെങ്കിലും ഈ പറയുന്ന തൊണ്ണൂറ് ദിവസം നൂറ് ദിവസം എന്ന ഒരു കാറ്റഗറിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മികച്ച രീതിയിൽ കളിക്കുന്ന കണ്ടസ്റ്റൻസിനെ കുറച്ച് സപ്പോർട്ട് കൊടുക്കൂ. അല്ലാണ്ട് ഒന്നും ചെയ്യാതെ വീട്ടിൽ വെറുതെ ഇരുന്ന് കുറ്റം പറഞ്ഞ് കാറി നിലവിളിച്ച് ഗെയിമുകളും ഫ്ലോപ്പായി ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ വെറുതെ നിങ്ങൾ എന്തെങ്കിലും ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വരുന്നതിന് മുന്നേ ഇതിൻ്റെ അണിയറ പ്രവർത്തകരുമായിട്ട് പേഴ്സണലായി എന്തെങ്കിലും ബന്ധങ്ങളോ എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ടൈപ്പോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഇവിടെ കാണിക്കാനുള്ള സ്ഥലമല്ല. മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാം വെറുതെ അവിടെ വന്നിരിക്കുന്നതാണോ? അതുപോലെ തന്നെ ഈ പ്രേക്ഷകർ വെറുതെ കാണാനിരിക്കുന്നതാണോ? നിങ്ങളുടെ കോമാളിത്തരം കാണാൻ വേണ്ടി ഇരിക്കുന്നതല്ല. നിങ്ങൾ തമ്മിൽ പ്രേക്ഷക കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ തീർത്ത് ഉപേക്ഷിക്കുക. ഈ ഒരു ഷോയിൽ വന്ന് നിർത്തി നിങ്ങളുടെ താല്പര്യാർത്ഥം കണ്ടസ്റ്റൻസിനെ ഉയർത്തിക്കൊണ്ട് വരാനും നിങ്ങളുടെ താല്പര്യാർത്ഥമുള്ള കണ്ടസ്റ്റൻസിനെ വിജയിപ്പിക്കാനുമുള്ള പരിപാടിയൊന്നും നടക്കത്തില്ല. ഞങ്ങൾ പ്രേക്ഷകർ മൊട്ടന്മാരും മണ്ടന്മാരും ഒന്നുമല്ല. ഇത് ഞങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ഇപ്പം രണ്ടാഴ്ചകളായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, നോറെ വല്ലാണ്ട് അങ്ങോട്ട് ബൂസ്റ്റപ്പ് ചെയ്യുകയാണ്. ആ ഒരു വീക്കിലി എപ്പിസോഡ് വീക്ക് വീക്കിലി ഓരോ എപ്പിസോഡുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡ് വന്നു കഴിയുമ്പോൾ ലാലേട്ടൻ അങ്ങോട്ട് കൂടുതൽ സ്പേസ് കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ടാണ് അവർക്ക് ഇത്രമാത്രം സ്പേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അവരൊന്നും ചെയ്യുന്നില്ലല്ലോ. ഈ പറയുന്ന ഓരോ ദിവസവും ഇവർക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്, നല്ലപോലെ ഒരു ടാസ്ക് പോലും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സംസാരിക്കേണ്ടവിടത്ത് പ്രോപ്പറായിട്ട് സംസാരിക്കുന്നില്ല. എല്ലാവരെയും വെറുതെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊന്നും കിട്ടാത്ത അവസരങ്ങൾ എല്ലാം കൂടെ കൂട്ടി വീക്കെൻഡ് എപ്പിസോഡിലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് അവർക്ക് കൂടുതൽ സ്പേസ് കൊടുത്ത് മറ്റ് കണ്ടസ്റ്റൻസിനെ എല്ലാം അങ്ങോട്ട് അടിച്ചമർത്തുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളിങ്ങനെ പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പ്രേക്ഷകരങ്ങോട്ട് ഏറ്റെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത്ര ആറാമത്തെ സീസണല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞിട്ട് ഈ ഒരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സീസൺ ഏതായാലും തീർന്നു ഈ ഒരു സീസൺ മൊത്തത്തിൽ തകർന്നടിഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ മോശമായിട്ടുള്ള ഒരു ബിഗ് ബോസ് സീസൺ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. അഞ്ചാമത്തെ സീസണാണ് ഒരു പരിധിവരെ എല്ലാ പ്രേക്ഷകരും പറഞ്ഞിരിക്കുന്നത് അത്രയ്ക്ക് കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷിച്ചതുപോലെ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത്. എന്നാലിപ്പം അതൊന്നും ഒന്നുമല്ല, അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. സീസൺ സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്കും ഒരു വൃത്തികെട്ട ഒരു സീസൺ വേറെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിരിക്കില്ല. അത്രയ്ക്ക് മോശമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളും കൂടെ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഇനിയെങ്കിലും അമ്പത് ദിവസങ്ങൾ കഴിഞ്ഞു, ഇനി അമ്പത് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ഈ ഒരു അവസരത്തിലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി നല്ല കണ്ടസ്റ്റൻസിന് പ്രൊമോട്ട് ചെയ്ത് അവരെ മുന്നിലേക്ക് കൊണ്ടുവരൂ. ഒന്നും ചെയ്യാതെ വെറുതെ അവിടെ നിന്ന് സമയം വേസ്റ്റാക്കുന്നവരെയൊക്കെ ഓരോ എപ്പിസോഡുകളിൽ പുറത്താക്കി കളയൂ. പ്രേക്ഷകർ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ പ്രേക്ഷകരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലൊന്നും അല്ലല്ലോ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്, എല്ലാം നിങ്ങളുടേതായ താല്പര്യങ്ങൾ കൊണ്ടല്ലേ. അങ്ങനെ ചെയ്തിട്ട് എന്ത് കാര്യമിരിക്കുന്നു? ഒരു കാര്യവുമില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇനി മുന്നോട്ട് എങ്ങനെ പോകുമെന്നുള്ള കാര്യം. എന്തായാലും ഈ ഒരു സീസണോടുകൂടി തീരുമാനമാകും. പ്രേക്ഷകരൊക്കെ കൂടുതലും പ്രതികരിച്ച് തുടങ്ങിയിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് മാറിയില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ നല്ല രീതിയിൽ മാറും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.